ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് serpentine method, അതായത് നാഗപ്പതി രീതി. ഇത് കൂടുതലായും ചെയ്യാനുള്ള കാരണം ഇനവ്യത്യാസം വരാതിരിക്കാനും വളരെ എളുപ്പത്തിൽ ഒരു വള്ളിയിൽ നിന്നും 60 തൈ വരെ ഉൽപ്പാദിക്കാൻ സാധിക്കും എന്നതും കൊണ്ടാണ്. വളർച്ചയിൽ നല്ല കരുത്ത് കാണിക്കുന്ന തൈയുടെ അടിയിൽ വരുന്ന ശാഖയാണ് കട്ട് ചെയ്യേണ്ടത്. ആ മുറിച്ച ഭാഗം മണ്ണിൽ തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ അടിയിൽ കവറോ ചാക്കോ ഇട്ടുകൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ സാഫ് എന്ന മരുന്ന് മുറിച്ച ഭാഗത്ത് പുരട്ടിക്കൊടുക്കാം. അടിയിലൂടെ വരുന്ന എല്ലാ ശാഖയും നമുക്ക് എടുക്കാൻ സാധിക്കില്ല. കുറച്ച് മൂപ്പെത്തിയ ശാഖയാണ് എടുക്കേണ്ടത്. ഇനി ചെയ്യേണ്ടത് മണ്ണ് കൂട്ടിയിട്ട് ചാണകപ്പൊടി മാത്രം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ മണ്ണ് മാത്രമായാലും കുഴപ്പമില്ല. 4x2 plastic കവറിൽ മണ്ണ് നിറച്ച് വെയിൽ ഡയറക്റ്റ് അടിക്കാത്ത സ്ഥലത്ത് വെക്കുക. കുരുമുളകിൻ്റെ വള്ളിയെടുത്ത് അതിൻ്റെ വേര് വരുന്ന ഭാഗത്ത് കവർ കൃത്യമായി വെച്ച് കൊടുത്ത് ഇത് മണ്ണിൽ ഉറച്ചു നിൽക്കാൻ ഈർക്കിൽ 10 സെൻറ്റിമീറ്റർ മുറിച്ച് ചെറുതായി ഒടിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ 14 ഗേജിൻ്റെ GI wire 5 സെൻറ്റിമീറ്ററിൽ മുറിച്ച് ഒടിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈർക്കിൽ വെച്ച് ഉറപ്പിച്ചതിനു ശേഷം അതിൻ്റെ മുകളിലൂടെ മണ്ണിട്ട് കൊടുക്കാം. നനയ്ക്കുമ്പോൾ ഷവർ പോലെ വെള്ളം വീഴുന്ന രീതിയിൽ നനച്ചു കൊടുക്കുക. വേര് പിടിച്ച് വള്ളി വളർന്ന് വരുമ്പോൾ മുന്നോട്ട് വേര് വരുന്ന ഭാഗങ്ങളിൽ കവറ് വെച്ച് കൊടുക്കുക. മൊത്തം 20 കവറ് മുന്നോട്ടായാൽ ബാക്കിൽ നിന്നും 8 എണ്ണം വീതം മുറിച്ച് മാറ്റിവെക്കാം. ഒരു മാസത്തിനുള്ളിൽ അതിൽ നിന്നും മുള പൊട്ടി 2-3 പ്രായമാവുമ്പോൾ തൈ നമുക്ക് മണ്ണിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ വിൽപ്പന ചെയ്യാവുന്നതാണ്.